ചെറിയ ഇബാദത്തുകൾ പോലും വളരെ നിസാരമായി കാണുന്നവരാണ് നമ്മൾ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്തിനു കൂടുതൽ പറയുന്നു, വുളൂ എടുത്തതിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആഇനെ പോലും നമ്മൾ നിസാരമായി കാണുന്നവരാണ്. അള്ളാഹുവേ, വളരെ പ്രധാനപ്പെട്ടൊരു ദുആയാണത്. വുളുവെടുത്തുകൊണ്ട് പൂർണ്ണമായ നിലയിൽ, കൃത്യമായ നിലയിൽ വുളുവെടുത്ത്, ആ വുളുവെടുത്തതിന് ശേഷം ഇങ്ങോട്ട് വന്ന് കിബ്ലയ്ക്ക് നേരെ അഭിമുഖമായി നിന്ന് രണ്ട് കരങ്ങളും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തി കണ്ണും മുകളിലോട്ട് വെച്ച് ദുആ ചെയ്യുക. ആ ദുആയ്ക്ക് വല്ലാത്ത പ്രതിഫലമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുന്നത്, ആ ദുആ ചെയ്ത് കഴിഞ്ഞാൽ വുളൂഇന് ശേഷമുള്ള ദുആ, അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുതത്വഹിരീൻ. അല്ലാഹുവേ, ഞങ്ങളെ തവ്വാബീങ്ങളോട് തൗബ ചെയ്യുന്നവരോടൊപ്പം നീ ഉൾപ്പെടുത്തണേ അല്ലാ. മിനൽ മുതതഹിരീൻ, ശുദ്ധിയുള്ളവരോടൊപ്പം ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നീ ശുദ്ധിയുള്ളവരായി കണക്കാക്കപ്പെട്ടവരുണ്ടല്ലോ, അവരോടൊപ്പം ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. നല്ല പവിത്രമായ ദുആയാണ് വുളുവിന് ശേഷമുള്ള ദുആ എന്ന് പറയുന്നത്. ആ ദുആയിനെ പോലെ നിസാരമായി കാണുന്നവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും വുളുവിന് ശേഷമുള്ള ദുആ ചെയ്താൽ അവന് ഈ സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ്. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അവന് തുറക്കപ്പെടുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ നിസാരമായി ഒന്നിനെയും നമ്മൾ തള്ളപ്പെടാൻ കാരണമല്ല. ഒന്നിനെയും നമ്മൾ നിസാരമായി കണ്ടുപോകരുത്. ഒരു ഇബാദത്ത് പോലും നിസാരമായി കണ്ടുപോകരുത്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, ആ വുളൂ എടുത്തതിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, ആ ദുആ ചെയ്യുമ്പോ എടാ ചെറുപ്പക്കാരാ, പള്ളിയിൽ വന്ന് കണ്ട് എങ്ങനെങ്കിലുമൊക്കെ ഒളിവെടുത്തുകൊണ്ട് ചാടിക്കേറി പള്ളിയിലോട്ട് പോകലല്ല. ആ പള്ളിയിൽ വരുമ്പോ കൃത്യമായി നീ ശ്രദ്ധിക്കേണ്ടത് വുളൂഇന്റേതായ പൂർണ്ണതയാണ്. വുളൂഇന്റെ നിയ്യത്തോടുകൂടി ഫർദുകളും സുന്നത്തുകളും ചേർത്തുകൊണ്ടുള്ള ദുആയുണ്ടല്ലോ, വുളൂ ഉണ്ടല്ലോ. ആ വുളൂവിന് ശേഷം നീ ദുആ ചെയ്ത് കഴിയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, അള്ളാഹുവേ, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അവിടുന്ന് തുറക്കപ്പെടുകയും മാത്രമല്ല അതിനുശേഷം അല്ലാഹുവേ നിനക്ക് എന്ത് വേണമെങ്കിലും ദുആ ചെയ്യാം. എന്ത് ദുആ ചെയ്താലും അല്ലാഹു സ്വീകരിക്കുന്ന സമയമാണ് ആ വുളുവെടുത്തതിന് ശേഷമുള്ള ദുആ ഉണ്ടല്ലോ.
ആ ദുആ അല്ലാഹു തആല പരിപൂർണമായ നിലയിൽ സ്വീകരിക്കുന്നതാണ്. എടാ ചെറുപ്പക്കാരാ, അല്ലാഹുവേ പള്ളിയിലേക്ക് പോലും വരാതെ കണ്ട് പുറംതിരിഞ്ഞുകൊണ്ട് നടക്കുന്നവര്, എന്നിട്ട് ബുദ്ധിമുട്ടാണ് പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവര്, എടാ ഒരു ഒളിവെടുത്തുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോടൊന്ന് ദുആ ചെയ്തു നോക്ക്. ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്നാമത്തെ പ്രാവശ്യമെങ്കിലും അള്ളാഹു നിന്റെ കാര്യമേറ്റെടുക്കുന്നു. അള്ളാഹു നിന്റെ കാര്യം അവിടുന്ന് ഏറ്റെടുക്കുകയാണ്. നല്ല പ്രതീക്ഷയോടെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ മുന്നിൽ അവിടുന്ന് ദുആ ചെയ്തു നോക്ക്. ഒളുവിന് വല്ലാത്ത പ്രതിഫലമാണടാ ചെറുപ്പക്കാരാ, ഒളുവിന് വല്ലാത്ത പ്രതിഫലമാണടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒളുവെടുത്തുകൊണ്ട് വന്ന് കിടക്കണേ പെങ്ങളെ, നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഏത് സമയത്തും ഒളു വളരെ പ്രധാനമുള്ളതാണ്. ഒളുവെടുത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് മലക്കുകൾ വന്നുകൊണ്ട് ദുആ ചെയ്യുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ നിങ്ങൾ വുളൂ ചെയ്യണേ, കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ നിങ്ങൾ വുളൂ ചെയ്യണേ. എന്തിനാണ് വുളൂ ചെയ്യണമെന്ന് പറഞ്ഞതെന്നറിയുമോ? എടാ, നീ കിടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ, രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോകുമ്പോ നിങ്ങളെ നീ ഒളുവെടുത്തുകൊണ്ടതാ കിടക്കാൻ വേണ്ടിയിട്ട് പോയാൽ അന്നത്തെ രാത്രി മുഴുവനും നിസ്കരിച്ച കൂലിയാ, അന്ന് രാത്രി മുഴുവനും ഇബാദത്തെടുത്തതിന്റെ പ്രതിഫലം നിനക്ക് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒളുവിന് വല്ലാത്ത പ്രതിഫലമാണ്, ഒളുവിന് വല്ലാത്ത പ്രതിഫലമാണ്. അത് നിസ്സാരമായി കാണാൻ പാടില്ല. അള്ളാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മിഅ്റാജ് കഴിഞ്ഞ് വരുമ്പോ അവിടുന്ന് അള്ളാഹുവേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരെ സ്വഹാബാക്കളിൽ ഏറ്റവും പ്രമുഖന്മാരാകുന്ന എല്ലാ സ്വഹാബാക്കളും അവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ അവിടുന്ന് കൊണ്ടുകൊണ്ട് പറയുന്നു, സ്വഹാബാ, അള്ളാഹു എനിക്ക് സ്വർഗം കാണിച്ചു തന്നു സ്വഹാബ, അള്ളാഹു എനിക്ക് സ്വർഗം കാണിച്ചു തന്നു സ്വഹാബ. ആ സ്വർഗത്തിൽ ഒരുപാട് ഒരുപാട് കൊട്ടാരങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചു സ്വഹാബ. അള്ളാഹുവെ വളരെ പ്രതീക്ഷയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വഹാബത്തുൽ കറാം റളിയല്ലാഹു തആല അൻഹു വല്ലാത്ത പ്രതീക്ഷയോടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. യാ റസൂലല്ലാഹ്, എത്രയോ സുന്ദരമാണ് നബിയേ. സ്വർഗമെന്ന് പറയുന്നത് വല്ലാത്ത മനോഹരമാണല്ലോ, വല്ലാത്ത മനോഹരമാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്തതും ചെവി കൊണ്ട് കേൾക്കാത്തതും നമ്മുടെ ആസ്വാദനങ്ങളെ കൊണ്ട് ആസ്വാദിക്കാത്തതുമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, അല്ലാഹു തആല സ്വർഗത്തിൽ അവിടുന്ന് നയിച്ചു വെച്ചിരിക്കുന്നത് വല്ലാത്ത അത്ഭുതങ്ങളാ, വല്ലാത്ത അത്ഭുതങ്ങളാ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിറച്ചിരിക്കുന്ന സ്വർഗമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരോട് ഞാനൊന്ന് പറയട്ടെ, അള്ളാഹുവേ, ഇന്ന് ടൂറിന് വേണ്ടിയിട്ട് നിരവധി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്ന ചെറുപ്പക്കാർ, എന്റെ പെങ്ങളെ, എന്നിട്ട് നമ്മളതാ മലമേടുകളും വെള്ളപ്പാച്ചുകളും ചെറിയ അരുവികളും പുഴകളും കാണുമ്പോ, അവിടുത്തെ മഞ്ഞുകളും ക്ലൈമറ്റുകളും കാണുമ്പോ, ഇതാണ് സ്വർഗം, വേറൊരു സ്വർഗമില്ല എന്ന് വാദിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാർ, ഇതാണ് സ്വർഗം, ദുനിയാവിലാണ് സ്വർഗം, ഈ നാട്ടിലാണ് സ്വർഗം, ഈ സ്വർഗമല്ലാതെ വേറൊരു സ്വർഗം നമുക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, എടാ ഇത് സ്വർഗമല്ല, ഇത് ദുനിയാവാ. ഈ ദുനിയാവിൽ അല്ലാഹു തആല ചെറിയ ചെറിയ എന്റർടൈൻമെന്റുകളാണ് നൽകിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നൊരംശം മാത്രമാണ് ഈ ദുനിയാവിലുള്ളത്, ഈ ദുനിയാവിലുള്ളത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കൊതുകിന്റെ ചിറകിന്റെ പവർ പോലും ഈ ദുനിയാവിൽ അല്ലാഹു തആല കൊടുത്തിട്ടില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒരു ചിറകിന്റെ ഒരു കൊതുകിന്റെതായ ചിറകിന്റെ പവർ പോലും ഈ ദുനിയാവിൽ അല്ലാഹു തആല കൊടുത്തില്ല എന്ന് പറയുമ്പോ, എടാ നിന്റെ കണ്ണിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതായ സൗന്ദര്യം ഈ ദുനിയാവിലുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ അത്ഭുതമാണ് സ്വർഗത്തിലുള്ളത്. അതിനേക്കാളും നിന്റെ കണ്ണിനെ അത്ഭുതപ്പെടുത്തുന്നത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അതിനേക്കാളും വലിയ അത്ഭുതങ്ങളാണ് സ്വർഗത്തിലുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടെ നമുക്ക് വേണ്ടി അനുഗ്രഹമായി ചെയ്തു വെച്ചിരിക്കുന്നത്. ആ സ്വർഗത്തിൽ കടക്കണ്ടേ? എടാ ചെറുപ്പക്കാരായ ദുനിയാവിന്റെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് അന്താളിച്ചു നിൽക്കുന്നവര്, ഇതൊക്കെ നൈമിഷികമാണടാ. ഏത് സമയത്തും നമ്മൾ ഇവിടുന്ന് വിട പറഞ്ഞു പോകേണ്ടവരാ, ഏത് സമയത്തും നമ്മൾ ഇവിടുന്ന് വിട പറഞ്ഞു പോകേണ്ടവരാണ്. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ ഇവിടുന്ന് പറയുന്ന സ്വഹാബ, ഞാൻ സ്വർഗം കണ്ടു സഹാബ, ഞാൻ സ്വർഗം കണ്ടു സഹാബ. ആ സ്വർഗത്തിൽ ഒരുപാട് കൊട്ടാരങ്ങളും ഞാൻ കണ്ടു സഹാബ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്നിട്ടതാ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു, അതാ ഒരു സ്വഹാബത്തിനെയും അവിടുന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, അബൂബക്കറേ, സ്വർഗത്തിലിതാ അങ്ങയുടെ കൊട്ടാരം ഞാൻ കണ്ട അബൂബക്കറേ, അബൂബക്കറേ, ഉമറേ, നിങ്ങളുടേതായ സ്വർഗത്തിന്റെ കൊട്ടാരം ഞാൻ കണ്ടു ഉമറേ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ ഒരു മനുഷ്യനെ വിളിക്കുകയാണ്, ഒരു മനുഷ്യനെ അവിടുന്ന് വിളിക്കുകയാണ്. നീഗ്രോ വർഗത്തിൽ പെട്ടുപോകുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, കറുത്ത കറുത്ത പാറക്കല്ലിനെ പോലെ കറുത്തുപോയ സയ്യിദ്നാ ബിലാൽ ഇബ്നു റബാഹ്, ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ ഇവിടുന്ന് വിളിക്കുകയാണ്. അടിമയായിരുന്ന ബിലാലായിരുന്നല്ലോ, കറുത്ത വർഗക്കാരിൽപ്പെട്ട ബിലാലായിരുന്നല്ലോ. അല്ലാഹുവേ, അടിമയായിരുന്ന ബിലാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ അവിടുത്തെ സ്വഹാബാക്കളുടെ നേതാവായി സയ്യിദ്നാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് ദാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് വിളിക്കുകയാണ്, ബിലാലേ, ബിലാലേ, സ്വർഗത്തിൽ ഞാൻ കണ്ടല്ലോ ബിലാൽ, ബിലാലെ, സ്വർഗത്തിൽ ഞാൻ നിന്നെ കാണുകയാണ്, സ്വർഗത്തിൽ നിന്നെ ഞാൻ കാണുകയാണ്. സഹാബത്ത് മുഴുവനും അന്താളിച്ചു പോവുകയാണ്. അബൂബക്കർ തങ്ങളുടെ കൊട്ടാരം കണ്ടെന്നാ പറഞ്ഞത്, ഉമറിന്റെ കൊട്ടാരം കണ്ടെന്നാ പറഞ്ഞത്, എല്ലാവരുടെയും കൊട്ടാരങ്ങളെ കണ്ടെന്നാ പറഞ്ഞത്. എന്നാൽ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞത്, ബിലാലേ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടല്ലോ, എന്നെക്കാളും മുന്നേ നടന്നു പോകുന്നതായിട്ട് ബിലാലെ നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടല്ലോ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കരയാൻ തുടങ്ങി. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കരയാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാ ബിലാൽ എന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തില് അല്ലാഹുവെ അടിമച്ചന്തയിൽ കൊണ്ടുവന്ന് അടിമവേലകൾ ചെയ്യിപ്പിച്ചു കൊണ്ടിരുന്ന ഏറ്റവും അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം കേട്ടപ്പോ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് കടന്നു വരികയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകനെ കൊണ്ടവിടുന്ന് വിശ്വസിച്ചു കഴിയുമ്പോ വീണ്ടും അതാ അടിമച്ചന്തയിലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, യജമാനന്റെ മുന്നിലേക്ക് പോവുകയാണ്. അവിടുന്ന് അടിമവേലകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു രഹസ്യകാരൻ വന്നുകൊണ്ട് പറയുന്ന അതാ രാജാവിനോട് പറയുകയാണ്, ബിലാൽ ഇസ്ലാം മതത്തിലേക്ക് പോയിട്ടുണ്ട്, ബിലാൽ മുഹമ്മദിന്റെ മതം സ്വീകരിച്ചിട്ടുണ്ട് എന്നവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് അതാ യജമാനന് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, ബിലാലെ, നീ ഇസ്ലാമിലേക്ക് പോയോ ബിലാലെ? മുഹമ്മദിന്റെ മതം സ്വീകരിച്ചോ ബിലാലെ? എന്നാൽ നിന്നെ ഞാനിന്ന് തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ ആക്രമിക്കുകയാണ്. അവിടുന്ന് വലിച്ചഴച്ചുകൊണ്ട് മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് തല്ലിച്ചതയ്ക്കുകയാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും തല്ലിച്ചതയ്ക്കുകയാ. അവിടുന്ന് അതാ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയിട്ട് ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കൂടി വലിച്ചഴയ്ക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിൽ നിന്നതാ തൊലിയിളകി പോവുകയാണ്. അല്ലാഹുവേ, അതാ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചത്തേക്ക് പാറയെടുത്ത് വെക്കുകയാ. നല്ല കനമുള്ള പാറയെടുത്ത് വെച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ വലിച്ചഴച്ചു കൊണ്ടുപോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചുണ്ടുകൊള്ളുന്ന മരണാരുണ്യമാ, ശരീരത്തിന്റെ തൊലി മുഴുവനും അതാ ഇളകിപ്പോവുകയാണ്. അവിടുന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു. നമ്രൂദിന്റെ കിങ്കരന്മാർ വന്നുകൊണ്ട് ബിലാലിനോട് പറയുന്ന, ബിലാലേ, ആ മതത്തിൽ നിന്ന് മാറിയാൽ നിനക്ക് ഇനിയും ചാൻസ് ഉണ്ട് ബിലാല്, രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുണ്ട് ബിലാല്, എന്ത് വേണമെങ്കിലും ദുനിയാവിൽ നിനക്ക് തരാം ബിലാല്, എന്ത് അനുഗ്രഹങ്ങൾ വേണമെങ്കിലും തരാം ബിലാല് എന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുമ്പോ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അല്ലാഹു എനിക്ക് മതിയടാ, അല്ലാഹു എനിക്ക് മതിയടാ, ദുനിയാവിന്റെ അനുഗ്രഹങ്ങളും എനിക്ക് വേണ്ടടാ, അതെല്ലാം നശിച്ചു പോകുന്നതാ, നശിച്ചു പോകുന്നതാ, അതുകൊണ്ട് ദുനിയാവിന്റെ അനുഗ്രഹങ്ങളും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്നതാ ശക്തി കൂടുകയാണ്, ആ അതിക്രമത്തിന്റെ ശക്തി കൂടുകയാണ്, അദാബിന്റെ ശക്തി കൂടുകയാണ്. അവിടുന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ തൊണ്ട പറ്റിയിട്ടതാ വെള്ളം ചോദിക്കുമ്പോ, ഒരൊറ്റ ദാഹജലം തരാമോ എന്ന് ചോദിക്കുമ്പോ അല്ലാഹുവേ, അത് ഒട്ടകത്തിന്റെതായ മൂത്രമെടുത്തു കൊണ്ടുവരികയാണ്. ഒട്ടകത്തിന്റെ മൂത്രമെടുത്തു കൊണ്ടുവന്നുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോ ബിലാലിനോട് പറയുന്ന, ബിലാലേ, മാറുമോ ബിലാല്? വിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് മാറുമോ ബിലാല്? ബിലാൽ റളിയല്ലാഹു തആല എന്ന് പറയുന്നു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഉണ്ടല്ലോ, അതെന്റെ ഹൃദയത്തിലേക്ക് കടന്നുകൂടിയിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ശിക്ഷാ നടപടികൾ കഴിഞ്ഞുകൊണ്ടതാ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് കടന്നു വരികയാണ്. അല്ലാഹുവേ, ബിലാലിനെ കൊണ്ടുവന്നുകൊണ്ട് അവിടുത്തെ യജമാനൻ ഇനി പറയുകയോ, എനിക്കിനി ബിലാലിനെ വേണ്ട, ഈ ബിലാലിനെ നിസാരമായ നിസാരമായ വിലയ്ക്ക് കൊണ്ടുപോയി വിറ്റ് കളയൂ, ഇനി അവന്റെ മുഖം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അടിമച്ചന്തയിലേക്ക് പോകുമ്പോ അവിടെ വരുന്ന സയ്യിദ്നാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ വരികയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്റെ സഹോദരിമാരെ, ആരായിരുന്നു ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ, സ്വർഗത്തിൽ എന്നേക്കാൾ മുന്നേ നടന്നു പോകുന്നത് ഞാൻ കണ്ടല്ലോ ബിലാല്, ഞാൻ കണ്ടല്ലോ ബിലാല്. എന്താണ് ബിലാല്? ആ ബിലാലിന്റെ ചരിത്രമായി ഇവിടെ പറയുന്നത്. അറിയാതെ പറഞ്ഞു പോകുമല്ലോ അവിടുത്തെ ചരിത്രമെന്ന് പറയുന്നത്. അടിമച്ചന്തയിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് കടന്നു വരികയാണ്. അവിടുത്തെ യജമാനനോട് പറയുന്ന, ബിലാലിനെ വിൽക്കുമോ? ബിലാലിനെ എനിക്ക് തരുമോ? അല്ലാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, എന്തിനാണ് അബൂബക്കറെ, എന്തിനാണ് അബൂബക്കറെ ബിലാലിനെ ഒരു ഗ്ലാസ് വെള്ളമെടുത്തുകൊണ്ട് തരാൻ പോലും ആവതില്ലല്ലോ, അവനെ വല്ലാതെ ചതച്ചിട്ടിരിക്കുകയാണ്, എന്തിനാണ് ബിലാലിനെ നീ കൊണ്ടുപോകുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാണ്, അല്ലാഹുവേ, ഞാൻ എന്ത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, എനിക്ക് ബിലാലിനെ വേണമെന്ന് പറയുമ്പോ അവിടുന്നതായ യജമാനൻ പറയുകയാണ്, എന്നാൽ ഒരു 4000 ദിർഹം താ, 4000 ദിർഹമിന് ബിലാലിനെ നിനക്ക് തരാമെന്ന് പറയുമ്പോ അല്ലാഹുവേ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു 4000 ദിർഹം എടുത്തുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ മോചിപ്പിച്ചുകൊണ്ട് പോകുമ്പോ അല്ലാഹുവേ, ആ യജമാനൻ എടുത്തുകൊണ്ട് പറയുകയാണ്, അല്ലാഹുവേ, അബൂബക്കർ തങ്ങളെ 4000-നല്ല 40 ദിർഹമിനാണെങ്കിലും ഈ ബിലാലിനെ നിനക്ക് തരുമായിരുന്നു. 40 ദിർഹമിനായിരുന്നെങ്കിൽ പോലും നിനക്ക് ഈ ബിലാലിനെ തരുമായിരുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് കളിയാക്കിക്കൊണ്ട് പറയുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, നീ 4000 ചോദിച്ചത്, 40,000 ചോദിച്ചിരുന്നെങ്കിലും ഈ അബൂബക്കർ തന്നുകൊണ്ട് ബിലാലിനെ മോചിപ്പിക്കുമായിരുന്നു എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടുപോവുകയാണ് ഇലാ ഹദറത്തി റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് അവിടുന്ന് കൊണ്ടുപോവുകയാണ്. റസൂലുള്ളാഹി തങ്ങളെ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് നടക്കാൻ സാധിക്കുന്നില്ല. വല്ലാതെ ആക്രമിച്ചുകൊണ്ട് ക്ഷീണിതനായി ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് കരഞ്ഞു പോവുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടതാ സ്വീകരിക്കുന്നു, യാ ബിലാൽ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് സ്വീകരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ കറുകറുത്ത ബിലാലിനോടാണ് അള്ളാഹുവിന്റെ പ്രവാചകര് പറഞ്ഞത്, ഇർകഈ യാ ബിലാൽ ഹാദിഹി കഅബത്തുൽ ഉല്യാ. ബിലാലെ ബാങ്ക് വിളിക്കാൻ വേണ്ടി കേരളം ബിലാലെ, ബാങ്ക് വിളിക്കാൻ വേണ്ടി കേരളം ബിലാലെ, ഈ കഅബയുടെ മുന്നിലേക്ക്, ഈ കഅബയുടെ മുകളിലേക്ക് കേരളം ബിലാലെ, കേറിയിട്ട് ബാങ്ക് വിളിക്കണം ബിലാലെ. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുമ്പോ എല്ലാ പ്രമുഖന്മാരാകുന്ന സ്വഹാബാക്കളും അവിടെ ഉണ്ടായിരുന്നു. അള്ളാഹുവേ, വെളുവെളുത്തു പോകുന്ന സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുണ്ട്, അബൂബക്കറും ഉമർ ഉസ്മാനും അലിയും അള്ളാഹുവേ പ്രമുഖമാകുന്ന സഹാബാക്കൾ മുഴുവനും ആ ചുറ്റുഭാഗത്ത് നിൽക്കുമ്പോഴാ അള്ളാന്റെ റസൂൽ അവിടുന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞത്, ബിലാലേ ബാങ്ക് വിളിക്കണം, ബിലാലേ ബാങ്ക് വിളിക്കണം ബിലാൽ. ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോടാണ് ചോദിക്കുന്നത്, ഇന്നലെ ഞാൻ സ്വർഗം കണ്ടപ്പോ, അള്ളാഹ് എന്നെ സ്വർഗം കാണിച്ചപ്പോ അള്ളാഹുവേ സ്വർഗത്തിന്റെ കൊട്ടാരത്തിൽ കൂടി നടക്കുന്നതായിട്ട് ബിലാലേ താങ്കളെ ഞാൻ കണ്ടല്ലോ, എന്താണ് അതിന്റെ രഹസ്യമെന്ന് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, എല്ലാ ദിവസവും ഞാൻ വുളൂ ചെയ്യും, എല്ലാ ദിവസവും എല്ലാ നേരവും ദായിമുൽ വുളൂ, ഞാൻ നിത്യമായി വുളൂ ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നിത്യമായി വുളൂ ചെയ്യുന്ന ഒരാളാണ് നബിയേ. എന്റെ ജീവിതത്തിൽ അതാണ് എനിക്ക് ഏറ്റവും ഞാൻ കണ്ടൊരു അമല്, അല്ലാതെ വേറൊരു അമലും എനിക്കില്ല യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നിത്യമായി വുളൂ ചെയ്യും. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, സഹോദരിമാര്, നമുക്ക് വുളൂ ചെയ്യാൻ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ വുളൂ ചെയ്യണം. അൽഹംദുലില്ലാഹ്, കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തായാലും ബാത്റൂമിൽ കയറും. നമ്മൾ എന്തായാലും കിടന്നുറങ്ങുന്നതിന് മുമ്പ് മൂത്രം ഒഴിക്കാനും ബാത്റൂമിൽ നമ്മൾ ടോയ്ലറ്റിൽ നമ്മൾ ഉറപ്പായിട്ടും കയറും. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോ ആ പൈപ്പ് ഒന്ന് തിരിച്ചാൽ നല്ല വെള്ളം കിട്ടും. നമുക്ക് ഒതുവെടുത്തിട്ട് കയറാം. ഒതുവെടുത്തിട്ട് നമുക്ക് നേരെ കിടന്നുറങ്ങാം. അപ്പോ ഭർത്താക്കന്മാർ ചോദിക്കും, ഉസ്താദെ, ഒതുവെടുത്തിട്ട് വന്ന് ഭാര്യ തൊട്ട ഒതു മുറിയില്ലേ? ഭാര്യ തൊട്ട ഒതു മുറിയില്ലേ? ഭാര്യ തൊട്ട ഒതു മുറിയും, മുറിഞ്ഞോട്ടെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, കിടപ്പറയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ വുളൂ ചെയ്യണം. കിടന്നു കഴിയുമ്പോൾ നിങ്ങൾ ഭാര്യ തൊടുകയോ വുളൂ മുറിയോ വിഷയമുള്ള കാര്യമല്ല. എന്നാലും അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്നത്തെ രാത്രി നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ആ ഉറക്കത്തിൽ പോലും നിങ്ങളെ ഇബാദത്തിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കും. ഇതാണ് വുളൂഇന്റെ പ്രത്യേകത. വുളൂവെടുത്തിട്ട് കിടന്നുറങ്ങിയാൽ ആ ഉറക്കം പോലും ഇബാദത്താണ്. ആ ഉറക്കത്തിന് പോലും അള്ളാഹു പ്രതിഫലം നൽകും. ഉച്ചയ്ക്കൊക്കെ കിടന്നുറങ്ങുന്നവരില്ലേ, വുളൂ എടുത്തിട്ട് കിടന്നുറങ്ങും. രാത്രി കിടന്നുറങ്ങുമ്പോ വുളൂ എടുത്തിട്ട് കിടന്നുറങ്ങ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അജലം കാണാം ആ സമയത്ത് വന്നു പോയാൽ, അള്ളാഹുവിന്റെ കാലാവധി വന്നു പോയാൽ, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്തെങ്ങാണം അസ്രായേൽ വന്ന് നമ്മുടെ റൂഹ് പിടിച്ചാൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഷഹീദായിട്ടാണ് മരണപ്പെടുന്നത് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.